പ്രീമിയം സ്റ്റീൽ വാതിലുകളും U P V C sliding സൊല്യൂഷൻസും high quality commercial kitchen അപ്ലയൻസസും കൊണ്ട് നിങ്ങളുടെ സ്പേസ് അപ്ഗ്രേഡ് ചെയ്യൂ. പ്രൊഡക്റ്റ് ഏതുമാവട്ടെ, മറ്റെവിടെയും ഇല്ലാത്ത ക്വാളിറ്റിയിലും വിലക്കുറവിലും S R S metal industries ജനങ്ങൾക്ക് നൽകുന്നു. S R S Metal Industries, Kanjirakode, Vadakkanchery. കാലം മായ്ക്കാത്ത കരുത്ത്.
വാർത്തകൾ തുടരുന്നു. ഷൊർണൂർ-കുളപ്പുള്ളി റോഡിലെ രൂക്ഷമായ പൊടിശല്യത്തിന് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് അസിസ്റ്റന്റ് എഞ്ചിനീയറെ ഉപരോധിച്ചു. നിർമ്മാണ പ്രവൃത്തി നടക്കുന്ന റോഡിൽ ദിവസങ്ങളായി രൂക്ഷമായ പൊടിശല്യമാണ്. പൊടി കാരണം വ്യാപാര സ്ഥാപനങ്ങൾ വരെ അടച്ചിട്ടിരുന്നു.
ഈ ഇരുപത്തഞ്ച് ലക്ഷം പോയല്ലോ, അത് അയാളുടെ അടുത്ത് പിടിക്കണം.
അല്ല, ഇരുപത്തഞ്ച്
ഇരുപത്തഞ്ച് ലക്ഷത്തിന് കൊടുത്തിട്ടുള്ളൂ.
കോൺഗ്രസിന് പിടിക്കണം. ആ ആ
മറ്റേ മൂന്നര കോടി പോയി, രണ്ടേ മുക്കാൽ കോടി വർക്ക് ചെയ്ത് ബാക്കിയുള്ള എട്ട് പോയി.
എന്താ സർക്കാർ ഇങ്ങനെ നികുതി കാശ് കൊണ്ട് നശിപ്പിച്ച്.
ആറ് കോട്ട പദ്ധതിയാണ്. ഇതിന് വിഷയം എന്താ കൃഷ്ണേട്ടാ? ഇത് നിങ്ങളൊരു കാര്യം, നിങ്ങൾ ഇവിടെ ഇരിക്കുമ്പോൾ ഇത് ബേസ്മെന്റ് ചെയ്യാതെ ബേസ്മെന്റ് സ്ട്രോങ് ആക്കാതെ എന്ത് ചെയ്തിട്ടും കാര്യമില്ല. ഇത് വെറുതെ കൊണ്ടുവന്ന് വെക്കണു. ഇത് ഞങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തുടങ്ങിയ റോഡ് പണി ഇരുപത്തിരണ്ട് ഞങ്ങൾ രണ്ട് കൗൺസിലർമാര് വീണ് ഇരുപത്തൊന്ന് സ്റ്റാർട്ട് ചെയ്തു.
രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ സ്റ്റാർട്ട് ചെയ്ത.
ഇരുപത്തിരണ്ടിൽ റോഡ് കുഴി വന്നു, ഇരുപത്തിമൂന്നിൽ കുഴി വന്നു. ഞങ്ങളുടെ ഒരു കൗൺസിലറൊക്കെ വീണ് കയ്യും കാലും ഒടിഞ്ഞിട്ട് ഒരു മാസം ഇരുന്നു.
അല്ല, ആ മെയിൻ വർക്കിന്റെ വിഷയത്തിൽ അതൊരു ഗുരുതരമായ വിഷയമാണ്. അത് പെട്ടെന്ന് അതെ.
അത് നിങ്ങൾ ഈ ഇരുപത്തഞ്ച് ലക്ഷത്തിന്റെ വർക്ക് നിങ്ങൾ സംസാരിക്കുക. ഞങ്ങളിത് എത്രയും പേരുണ്ട്, ഞങ്ങളിതിൽ തീരുമാനം നിങ്ങൾ തരണം.
അത് ഏ നിങ്ങൾ ഇവരെ വിളിച്ചു പറയാം, എക്സിക്യൂട്ടീവ് വിളിച്ചു പറയാം. എന്താ നമുക്ക് നിങ്ങളിപ്പോ ആറ് ഏഴ് വർക്കിംഗ് ഡേ വേണമെന്ന് നിങ്ങൾ പറഞ്ഞത്.
യാത്രാ ദുരിതവും വ്യാപാര സ്ഥാപനങ്ങളുടെ പ്രവർത്തന പ്രശ്നങ്ങളും പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടായിരുന്നു കോൺഗ്രസ് ഉപരോധം. മണ്ഡലം പ്രസിഡന്റ് വിജയപ്രകാശ് ശങ്കറിന്റെ നേതൃത്വത്തിലായിരുന്നു ഉപരോധം. ഡി സി സി ഭാരവാഹികളായ Firoz Babu, K Krishnakumar, T Y Shihabuddin, V K Sreekrishnan, T K Basheer, Ajith, M P Susheel Kumar, councillor Sreekala Rajan, P A Muraleedharan, Aboobacker, Vincent, T K Ashiq, Hari Raveendran എന്നിവരും സമരത്തിൽ പങ്കെടുത്തു. നാളെ മുതൽ റോഡിന്റെ പണി ആരംഭിക്കുമെന്നും പൊടിപടലത്തിന് ശാശ്വത പരിഹാരം കാണുമെന്നും പാലക്കാട് റോഡ് വിഭാഗം എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ഉറപ്പു നൽകിയതിനെ തുടർന്ന് സമരം അവസാനിപ്പിക്കുകയായിരുന്നു.
You are watching V C V News.